കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ഫില്ലിംഗ് ആണ് ഇവിടെ നടക്കാൻ വൈകുന്നത്.
നമസ്കാരം ഫ്രണ്ട്സ്, NH 66-ന്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആലപ്പുഴ പുന്നപ്ര മുതൽ പുറക്കാട് വരെയാണ്. NH 66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ പുന്നപ്ര ആണ്. അപ്പോൾ പുന്നപ്ര ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോഴും ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇടത് സൈഡിലൊക്കെ മണ്ണ് ഫില്ലിങ്ങൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. മഴയായതുകൊണ്ടുള്ള വെള്ളക്കെട്ട് സൈഡിലുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയും മഴയുടെ ഒരു പ്രശ്നം ഇവിടെയുണ്ട്. ഈ ഒരു ഭാഗത്ത് കണ്ടോ, രണ്ട് സൈഡിലും വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വർക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ടില്ല. ഏകദേശം ഒരു എന്താ പറയുക, 2 മാസം മുന്നേ കണ്ട ആ ഒരു കാഴ്ചയെ പോലെയൊക്കെ തന്നെയാണ് ഇവിടെയും റോഡിൻ്റെ ഒരു അവസ്ഥ. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുന്നപ്ര കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ച ഇത് തന്നെയാണ്. ഇത് കുറുവത്തോടെന്ന സ്ഥലമാണ്. അപ്പോൾ കുറുവത്തോടിൽ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വൺ സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാഴ്ചയാണ്, വെള്ളക്കെട്ടാണ്. അതുകൊണ്ട് വർക്ക് കുറച്ച് സ്ലോ ആണ് ഈ ഒരു ഭാഗത്ത്. എന്നാൽ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് രണ്ട് സൈഡിലും കഴിഞ്ഞതായിട്ട് കാണാം. കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ഫില്ലിംഗ് ആണ് ഇവിടെ നടക്കാൻ വൈകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാലും അങ്ങനെയാണ്. പുന്നപ്ര കഴിഞ്ഞ് വരുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്, അതായത് രണ്ട് സൈഡിലും മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. മഴയായിട്ട് പോലും മണ്ണ് ഫില്ലിങ് നടന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു 2 മാസത്തിന് ശേഷമുള്ളൊരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇവിടെ വർക്ക് ഫാസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെയാണ്. ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മണ്ണ് ലെവലിങ്ങും ഫില്ലിങ്ങും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇടത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം.
അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കണം. എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല. ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് ഇവിടെ നടക്കുന്നുണ്ട്. ഈ മഴ സമയത്തും വർക്ക് നടക്കുന്നുണ്ട്. ഇത് വണ്ടാനം. അപ്പോൾ നമ്മൾ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലം വണ്ടാനമാണ്. ഇവിടെയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജുള്ളത്. ഇവിടെയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ്. ഈ ഭാഗത്താണ്, വണ്ടാനം എന്നൊരു സ്ഥലത്താണുള്ളത്. അപ്പോൾ വണ്ടാനം ഭാഗത്ത് പറയാനുള്ളത്, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. കാരണം 2 മാസം മുമ്പ് കണ്ടൊരു സ്ഥലമല്ല ഇത്. ഇവിടെയും എന്താ പറയുക, ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും നടക്കുന്നുണ്ട്. ഇപ്പോൾ മഴയായതുകൊണ്ടുള്ളൊരു വർക്കിൽ താമസം ഇവിടെ ഈ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വണ്ടാനം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇത് വേറെ ഏതൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെനിക്ക് പിടികിട്ടുന്നില്ല. ഒരു ബോർഡ് എന്തെങ്കിലും നോക്കണം. വളഞ്ഞ വഴി. ഓക്കെ, അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് കിട്ടി, വളഞ്ഞ വഴി. വണ്ടാനം കഴിഞ്ഞു വളഞ്ഞ വഴി എന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ, സോറി, വണ്ടാനം കഴിഞ്ഞ് വളഞ്ഞ വഴി കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വളഞ്ഞ വഴിയിലെ കാര്യങ്ങൾ ഇതാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പുതിയതൊരു അപ്ഡേറ്റ് ആയിട്ട് പറയാൻ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ വളഞ്ഞ വഴി കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ഫ്ലൈ ഓവറുണ്ട്. ഇതൊരു വലിയൊരു പാലമാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഇടത് സൈഡിൽ കൂടെയാണ് പുതിയ ഹൈവേയുടെ വർക്ക് നടക്കുന്നത്. അവിടെ ഇപ്പോൾ പാലത്തിൻ്റെ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്ക് അതിൻ്റെ മെഷീൻസൊക്കെ ഇവിടെ നിന്ന് കാണാം. ഒരു ഇടത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സമയത്തും അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇന്നൊരു ഞായറാഴ്ചയായിട്ടും വർക്ക് നടക്കുന്നതായിട്ട് കാണാം.
അപ്പോൾ വളഞ്ഞ വഴി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ടൗണിൻ്റെ പേരറിയില്ല, അതും നമുക്ക് നോക്കണം. ഇത് അമ്പലപ്പുഴയാണ്. നമ്മളിപ്പോൾ അമ്പലപ്പുഴ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അമ്പലപ്പുഴ ടൗണിൽ പറയാമെങ്കിൽ ഇവിടെ ഫ്ലൈ ഓവറാണ് സെൻട്രൽ ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇതാണ് അമ്പലപ്പുഴ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് അമ്പലപ്പുഴ ടൗണാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സൈഡിൽ എന്താ പറയുക, സൈഡിലെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയതായിട്ട് കാണാം. ഇപ്പോൾ 2 മാസം മുമ്പുള്ളൊരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്, ഈ ഒരു മഴക്കാലമായിട്ട് പോലും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. ഇപ്പോൾ ഇട സൈഡിൽ മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. രണ്ട് സൈഡിൽ ഇവിടെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റ് സ്ഥലങ്ങളിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഈ മഴക്കാലത്തിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാൻ, സോറി, 2 മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ അപ്പോൾ ഈ 2 മാസമായിട്ടും വളരെ, അതായത് വളരെ വ്യത്യാസമുണ്ട് നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പറയാനുള്ള ഇതാണ്, മഴ കാരണം കുറച്ച് വർക്ക് വൈകിയതുപോലെ തോന്നുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഭാഗത്ത് വളരെ കൂടുതലായിട്ട് വർക്ക് നടന്നതായിട്ട് കാണാം. ഇപ്പോൾ സൈഡ് വോളിൻ്റെ കോൺക്രീറ്റ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മഴയായിട്ട് പോലും ഇവിടെ വർക്ക് നടക്കുന്നത് കാണാം.
അപ്പോൾ അമ്പലപ്പുഴ ടൗൺ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ള കാഴ്ച ഇതാണ്. ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും നടക്കുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആണ്. ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. 2 മാസത്തെ ഒരു വ്യത്യാസം പറയുകയാണെങ്കിൽ 2 മാസത്തെ കൊണ്ട് നമ്മൾ നേരത്തെ കണ്ടതെന്നും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട് വർക്ക് ഇവിടെയും. അപ്പോൾ ഇവിടെയും മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്, നല്ല കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇത് പുറക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്, പുറക്കാട്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മളിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ പുറക്കാട് മുതൽ കുമാരപുരം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ NH 66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.